TheologyOfTheBody, Gender and Sex എന്ന പഠന പരമ്പരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് മീഡിയയുടെ ഒരു അതിപ്രസരത്തെ പറ്റിയും അതിൻ്റെ എഫക്ട്സ്, അതിൻ്റെ നല്ല എഫക്റ്റും അതിൻ്റെ ചീത്ത എഫക്റ്റും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു സമയത്ത് ഒരു നോട്ട് ഞാൻ നിങ്ങളുടെ ഓർമ്മയിലേക്ക് ചിന്തയിലേക്കൊക്കെ ഇട്ട് തരിക. Technology and gadgets never define you, it is the Christ who defines you. നിങ്ങളെ നിർവചിക്കേണ്ടത് നിങ്ങളുടെ ഉള്ളിലെ ക്രിസ്തു അംശമാണ്. ആ ഒരു ചിന്തയോടെ നമുക്ക് ഈ ഒരു എപ്പിസോഡ് ആരംഭിക്കാം. സർ, നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇതിനെക്കുറിച്ച് പറയുകയായിരുന്നു. ഈ ടെക്നോളജി എങ്ങനെ കുട്ടികളെ ഇമ്പാക്റ്റ് ചെയ്യുന്നു, അതിന് നമ്മൾ എങ്ങനെ കരുതലോടെ ആയിരിക്കണം എന്നൊക്കെയുള്ളത് നമ്മൾ പറഞ്ഞു തുടങ്ങി
ഒരു ജനറൽ ടിപ്സ് നമ്മൾ കൊടുത്തു. ഓക്കെ,
കൊടുത്തിരുന്നു. പക്ഷെ ഇതിൽ കുഞ്ഞുങ്ങൾക്കുണ്ടാവുന്ന നെഗറ്റീവ് കോൺസിക്വൻസസ് എന്താണ് എന്നൊന്ന് പറഞ്ഞ് പറ്റും.
തീർച്ചയായിട്ടും അത് കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ മറ്റ് സ്ക്രീനുകൾ നമ്മൾ കൂടുതൽ സ്പെൻഡ് ചെയ്താൽ സയൻസ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഇനിയും പറയാൻ പോകുന്നത്. അപ്പോൾ അത് വളരെ പഠനങ്ങളുടെ വെളിച്ചത്തിൽ അതൊരു സയൻറ്റിഫിക് ആംഗിളിൽ നിന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതെനിക്ക് തോന്നുന്നു വളരെ പ്രയോജനപ്പെടും. അപ്പോൾ ഇതിന് കുറേ ഫിസിക്കൽ എഫക്ട്സിനെ കുറിച്ച് നമുക്ക് പറയാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ കൂടുതൽ സമയം സോഷ്യൽ മീഡിയയിൽ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണേലും, ഇപ്പോൾ അത് ഒരു പക്ഷേ അവരുടെ ഇൻസ്റ്റാഗ്രാം ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള അക്കൗണ്ടുകളായിരിക്കാം, അല്ലെങ്കിൽ യൂട്യൂബ് ആയിരിക്കാം, അല്ലെങ്കിൽ അതിൽ മൂവി വാച്ച് ചെയ്യുന്നതായിരിക്കാം, എന്തുമാകാം. ഇപ്പോൾ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ മറ്റ് ഫോണ് കൂടുതൽ സ്ക്രീൻ ടൈം ഉപയോഗിക്കുന്ന ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയുമാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെയുള്ളവർക്ക് സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് സയൻസ് പറയുന്നത്. അപ്പോൾ ഇത് വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നതിൻ്റെ ഒരു കാരണം, ഈ ബ്ലൂ ലൈറ്റ് ഈ എമിറ്റ് ചെയ്യപ്പെടുന്ന, നമ്മൾ സ്ക്രീനിൽ നോക്കിയിരിക്കുമ്പോൾ ഈ എമിറ്റ് ചെയ്യപ്പെടുന്ന ഈ ഒരു ബ്ലൂ ലൈറ്റ് നമ്മുടെ ബോഡിയിലുള്ള ഒരു ഹോർമോൺ മെലാറ്റോണിൻ എന്ന് പറയും. അപ്പോൾ ഈ മെലാറ്റോണിനാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ രാത്രിയിൽ നല്ലപോലെ ഉറക്കം, ഒരു സ്ട്രെച്ചിൽ തന്നെ ഉറങ്ങാൻ, പീസ്ഫുൾ സ്ലീപ്പിനൊക്കെ നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ രാത്രിയിലാണ് ഇത് കൂടുതൽ, അല്ലെങ്കിൽ നമ്മുടെ ഈ ബോഡിയിൽ കൂടുതൽ ഏറ്റവും ബ്ലഡിൽ കാണുന്നത് ആ സമയത്താണ്. അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ഷനെ ഇത് ഇൻ്റർഫിയർ ചെയ്യുമെന്നാണ് പറയുന്നത്.
പ്രത്യേകിച്ച് ഈ ലേറ്റ് നൈറ്റൊക്കെ കുറേ ആളുകൾ ഈ പിന്നെ സോഷ്യൽ മീഡിയയും സ്ക്രീനും ഒക്കെ വാച്ച് ചെയ്തുകൊണ്ട് അവർക്ക് ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ ഈ ഒരു എഫക്റ്റ് പ്രത്യേകമായിട്ട് അവർക്ക് അനുഭവിക്കും, അവർക്ക് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. അപ്പോൾ അതിനാണ് അവരുടെ ഒരു പ്രത്യേകമായിട്ട് അതിനെ പറയുന്നത്, ആ ഒരു സ്ലീപ്പ് ഡിസ്റ്റർബൻസ് അവർക്ക് പിന്നീട് അവരുടെ മെമ്മറിയെ ബാധിക്കാം, അവർ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അവരുടെ ജോലിയെ ബാധിക്കാം, സ്കൂളിൽ പോകുന്നവരല്ലെ കോളേജിൽ പോകുന്നവരോ ആണെങ്കിൽ അവരുടെ അക്കാഡമിക് പെർഫോമൻസിനെ ബാധിക്കാം. അതുപോലെ തന്നെ അവർക്ക് കുറേ കഴിയുമ്പോഴത്തേക്കിന് ഇൻസോംനിയയിലേക്ക് ഇവരെ നയിക്കാൻ പറ്റും ഇത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പല തരത്തിലുള്ള അസുഖങ്ങളും ഇതുമായിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ട് എന്നാണ് അവർ പഠനത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ ഈ ലേറ്റ് നൈറ്റ് സ്ക്രോളിങ് അത് വളരെ ഡേഞ്ചറസ് ആണ്. കാരണം അത് അവർക്ക് ഈ ഉറക്കം മാത്രമല്ല, പിറ്റേ ദിവസം അവരുടെ ആ പെർഫോമൻസിനെ അത് ഒരുപാട് ബാധിക്കുമെന്നാണ് പറയുന്നത്. ഇപ്പം നമ്മൾ ജോലിക്ക് പോകുന്നവരാണേലും അല്ലാത്തവരാണേലും അങ്ങ് തീരെ ആകെ ഒരു ഡള്ളായിട്ടൊരു ആകെ ഒരു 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 രസവും ഇല്ലാതെ ഒരു എനർജി ഇല്ലാത്ത വിധത്തിലൊക്കെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്മുടെ ജീവിതം തന്നെ അങ്ങനെ ഒരു ഡ്രാഗ് ചെയ്ത് അങ്ങനെ വല്ലാത്ത രീതിയിൽ പോകുന്ന പോലുള്ള ഫീലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ പ്രത്യേകിച്ച് ഈ ലേറ്റ് നൈറ്റ് സ്ക്രോളിങ് ഇന്ന് പല പേരൻസും പറയുന്ന വലിയൊരു ഒരു ഒരു പരാതിയാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു പേരൻറ്റിന്, പ്രത്യേകിച്ച് ഒരു പ്രായമായി കഴിഞ്ഞ ഒരു ടീനേജ് അല്ലെങ്കിൽ യൂത്തൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ ഈ തീരെ കൊച്ചു കുഞ്ഞുങ്ങളെ ബേബി സിറ്റ് ചെയ്യുന്ന പോലെ നമുക്കവരെ ബേബി സിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവർ ഒരുപക്ഷെ അവരുടെ മുറിയിലായിരിക്കും, അവർ ഇൻഡിപെൻഡൻ്റായിട്ട് they want their privacy time. അപ്പോൾ ഈ സമയങ്ങളിലൊക്കെ ഈ അടുത്ത കാലത്തൊരമ്മ എന്നോട് പറഞ്ഞതാണ്, സാറേ ഒന്ന് സംസാരിക്കാവോ എൻ്റെ മോളോട്, രാത്രി 12 മണി കഴിഞ്ഞാലും അവളുടെ ഫോൺ വിളികളും ഉപയോഗവും തീരുകയില്ല. അപ്പോൾ അമ്മ പറഞ്ഞു, അവൾ തെറ്റായിട്ടുള്ളതൊന്നും അല്ല ചെയ്യുന്നതെന്ന് എനിക്കറിയാം, എന്നാൽ തന്നെയും ഈ രാത്രി 12 മണി കഴിഞ്ഞുള്ളത് എന്നെ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര അസ്വസ്ഥത തരുന്നതാണ്, എനിക്കും ഉറങ്ങാൻ പറ്റുന്നില്ല, അവൾ പിന്നെ എപ്പോഴാണ് ഉറങ്ങുന്നതെന്നും എനിക്കറിയാൻ പറ്റത്തില്ല, പിന്നെ രാവിലെ അവൾക്ക് എഴുന്നേറ്റ് കാര്യങ്ങൾ ചെയ്യേണ്ടതല്ലേ, കോളേജിൽ പോകേണ്ടതല്ലേ. അപ്പോൾ ഇതൊക്കെ ഒരു കൺസേൺ ആണ് നമ്മൾ ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാരണം ഇങ്ങനെയുള്ളവർക്ക് ശരിയായിട്ടുള്ള ഉറക്കം കിട്ടുമോ, അല്ലെങ്കിൽ അവർക്കിങ്ങനെ ഇത് ചെയ്തില്ലെങ്കിൽ അന്ന് പിന്നെ ഉറങ്ങാൻ പറ്റാത്ത സ്ഥിതി, അങ്ങനെയൊക്കെ വരും. പിന്നെ വേറൊരു എഫക്റ്റ് ഇതിനെക്കുറിച്ച് പറയുന്നത് eye strain and vision problems ഉണ്ടാകുമെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളോടൊക്കെ പറയുമോ, ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ വരും ഇങ്ങനെ വരും, കണ്ണ് കാഴ്ച നഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞാലും പ്രായമായവർക്കും ഇത് ആപ്ലിക്കബിളാണ്. അപ്പോൾ അവരുടെ നമ്മുടെ I strain, അതുപോലെ തന്നെ അതിന് ഒരു ടെക്നിക്കൽ പേരാണ് അവർ പറയുന്നത്, കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം എന്ന് പറയും ഈ I strain വരുന്നതിന്. അത് ഈ അവേഴ്സ് ഇങ്ങനെ ഗാഡ്ജറ്റ്സ് ഉപയോഗിക്കുന്ന കുഞ്ഞുങ്ങൾക്കുണ്ടാകാവുന്ന ഒരു കോമൺ ഒരു അസുഖമാണ് അല്ലെങ്കിൽ ഒരു പ്രോബ്ലമാണത് എന്ന് പറയുന്നുണ്ട്.
ബുദ്ധിമുട്ടാണ്
അത് ഇങ്ങനെ dry eyes, blurred vision, headaches, ഭയങ്കര ക്ഷീണം തോന്നിക്കുന്നത് പോലെ, അതൊക്കെ ഇതിൻ്റെ സിംറ്റംസ് ആയിട്ടാണ് പറയുന്നത് ഈ കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോമിൻ്റെ. അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് എക്സ്പോഷർ ചെയ്യുകയാണെങ്കിൽ ഡോക്ടേഴ്സ് പറയുന്നത്, ഇത് അമേരിക്കൻ ഓപ്റ്റോമെട്രിക് അസോസിയേഷൻ്റെ പഠനപ്രകാരമുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ അവർ പറയുന്നത് മയോപ്പിയ, ഈ നിയർ സൈറ്റഡ്നെസ് ഉണ്ടല്ലോ, ഇതുണ്ടാകാനുള്ള എല്ലാ പോസിബിലിറ്റിയും ഉണ്ട് എന്നാണ് പറയുന്നത്.
കൂടുതലാണ്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത് നമ്മൾ ചിന്തിക്കുന്നതിലും വ്യത്യസ്തമായിട്ടുള്ള രീതി, ഇത് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എപ്പിസോഡിൽ ഈ കാര്യങ്ങളൊക്കെ ഞാൻ പ്രത്യേകമായിട്ടിത് പറയുന്നത്. നമ്മൾ കുഞ്ഞുങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്യണം. കുഞ്ഞുങ്ങൾക്ക് ഇത് എഡ്യൂക്കേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ അവരുടെ മനസ്സിലിരിക്കും. പക്ഷേ അതുകൊണ്ട് അവർ പിന്നെ അവർ കാണത്തില്ലെന്നുള്ളതല്ല, കണ്ടിന്യൂസ് ആയിട്ട് നമ്മളവരെ ഫോളോ ചെയ്ത് അത് പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ പ്രായമുള്ളവരാണേലും സ്നേഹത്തോടെ അവർക്ക് പറഞ്ഞു കൊടുക്കണം. പിന്നെ
ശരി സാർ, എനിക്ക് തോന്നുന്നു പലപ്പോഴും ഇത് നമ്മൾ പലയിടത്തും സ്കൂളിലും എല്ലാം അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ചെറിയൊരു ഓർമ്മപ്പെടുത്തൽ എപ്പോഴൊക്കെയോ ആവശ്യമാണെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ സാറ് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിക്കുന്നത്, എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ ലേറ്റ് നൈറ്റ് ഇരുന്ന് ഫോൺ യൂസ് ചെയ്ത് ഒരു ദിവസം യൂസ് ചെയ്തു, രണ്ടാം ദിവസം യൂസ് ചെയ്തു, പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് ശീലമായി. ഫോൺ മാറ്റി വെക്കണം എന്ന് ആലോചിച്ച് മാറ്റി വെച്ചപ്പോഴും ഉറങ്ങാൻ പറ്റുന്നില്ല. അത് അങ്ങനെ ഒരു കണ്ടീഷനിലേക്ക് വന്നു. സ്ഥിരമായിട്ടത് ശീലമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഉറക്കം അങ്ങനെ ഒരു പാറ്റേണിലായിപ്പോയി. അങ്ങനെ വരുമ്പോൾ റെസ്റ്റ്ലെസ് ആവുന്നു, വിഷമം വരുന്നു, ഡിപ്രഷനിലേക്ക് പോകുന്നു, കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല എന്നൊരു ഫീലിംഗിലേക്ക് വരുന്നു.
പിന്നെ കിടന്നുകൊണ്ട് ഇതെടുത്ത് കുറേ നേരം പിന്നെയും അതിങ്ങനെ,
പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേന് ആ എനർജി മുഴുവൻ നഷ്ടപ്പെട്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നു.
തീർച്ചയായിട്ടും
അങ്ങനെ ഇതെല്ലാം ഇന്ന് നേരിടുന്ന ഒരു പ്രശ്നങ്ങളാണ്.
ഭയങ്കര ഇന്റർ റിലേറ്റഡ് ആയിട്ട് പോകുന്ന പ്രശ്നങ്ങളാണ്.
എല്ലാം ഇന്റർ റിലേറ്റഡ് ആണ്. പക്ഷേ ഇതിനെക്കുറിച്ച് നമുക്ക് പലപ്പോഴും അറിയാമെങ്കിലും നമ്മൾ ബോധപൂർവം ഇത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടോ? നമുക്കിത് വളരെ വ്യക്തമായിട്ട് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ കുറേയൊക്കെ വ്യത്യാസങ്ങൾ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ അത് നമ്മൾ ഇംപ്ലിമെൻറ്റും ചെയ്യാൻ നമുക്ക് സാധിക്കും. അതുപോലെ വേറൊരു കാര്യം പറയുന്നതാണ് ഈ വളരെ ഈ ജീവിതശൈലി, അതായത് വളരെ ലേസി ലൈഫ് സ്റ്റൈല് അഡോപ്റ്റ് ചെയ്യും ഇങ്ങനെയുള്ളവർ, അല്ലെങ്കിൽ ഈ ഇവർ ചിലപ്പം വേറെ ആക്ടിവിറ്റി ഒന്നുമില്ലല്ലോ, ഈ അമിതമായിട്ടുള്ള വണ്ണം വെക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതും ഇവിടെ പിന്നെ മേയോ ക്ലിനിക്കും അതുപോലെ തന്നെ ഡോക്ടേഴ്സ് അവരുടെ പഠനത്തിൽ നിന്ന് പറയുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ജീവിത ശൈലി തന്നെ ഇവർ കുറച്ച് കഴിയുമ്പോൾ അവർ അഡോപ്റ്റ് ചെയ്യാൻ വഴിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ചിലരൊക്കെ പറയുന്നത് ഞാൻ ഇൻട്രോവേർട്ടാണ് എന്ന് തന്നെ അവർ പറയാം. കാരണം അവർക്ക് വേറെ കാര്യങ്ങളിലേക്കൊന്നും ഇൻട്രസ്റ്റ് ഇല്ല, അവർക്ക് ഒരു ഉദാസീനത, അവർക്ക് ജീവിതത്തെക്കുറിച്ച് അവർക്ക് ഇതാണ് അവരുടെ മെയിൻ ഫോക്കസ്.
ഒരു ലേസി നേച്ചറിനെ ഇൻട്രോവേർട്ട് എന്ന ഓമനപ്പേര് വിളിക്കുന്നു
യെസ്, ഓമന പേര് വിളിക്കുന്നു.
ഇപ്പൊ അതൊരു ട്രെൻഡാണ്. ഇപ്പൊ ഒരു
യെസ്,
അത്
ട്രെൻഡ്. ഞാൻ ഇൻട്രോവേർട്ടാണ്, ഞാൻ സമ്മതിക്കുന്നു, ഓക്കെ, അങ്ങനെയാണ്, ഒരു ട്രെൻഡാണ് അത് ശരിക്കും.
യാ യാ കാരണം വേറെ പിന്നെ ആരും ഒന്നും പറയത്തില്ലല്ലോ.
ആ ഇല്ല,
എടാ നിനക്ക് ആരോടെങ്കിലും ഒന്ന് സംസാരിച്ചുകൂടെ, അല്ലേ എടീ നിനക്കൊന്ന് പോയി മറ്റുള്ളവരോടൊക്കെ ഒന്ന് സംസാരിച്ച് മിങ്കിൾ ചെയ്തുകൂടെ?
മിങ്കിൾ ചെയ്തൂടെ എന്നൊക്കെ
എനിക്കിഷ്ടമില്ല, ഞാൻ ഇൻട്രോവേർട്ടാണ്. അപ്പോൾ പറയുമ്പോൾ അവിടെ തീർന്നല്ലോ, ചാപ്റ്റർ ക്ലോസ് ആയി.
തീർന്നു. പിന്നെ
അപ്പോൾ അത് അഗെയിൻ തന്നെ ഒരു ഡിഫെൻസീവ് മെക്കാനിസം എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും അത്.
മെക്കാനിസമായി മാറുന്നു.
കുട്ടികളൊക്കെ അതിങ്ങനെ പരസ്പരം നീ ഇൻട്രോവേർട്ടാണോ, ഞാൻ ഇൻട്രോവേർട്ടാ, അങ്ങനെ പറഞ്ഞു നടക്കുന്ന ഒരു കാലമാണിത്.
അപ്പോൾ തീർച്ചയായിട്ടും അറിയാം ഇങ്ങനെയുള്ളവർക്ക് ഡയബറ്റീസ് പോസിബിലിറ്റി, കാർഡിയോവാസ്കുലർ പിന്നെ ഇഷ്യൂസ്, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും അതിൽ ഉണ്ടാകാൻ പറ്റും. പിന്നെ ഇന്ന് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ ഉണ്ടാകുന്ന ഒരു കോമൺ അസുഖമാണ് നെക്ക് പെയിൻ, പുവർ പോസ്ചർ കൊണ്ട്. അവർ പിന്നെ എന്നാ ബാക്ക്, നെക്ക്, ഷോൾഡർ പെയിൻ. പ്രത്യേകിച്ച് നമ്മൾ ഈവൻ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ പോലും അവർ പലപ്പോഴും ഈ ഗാഡ്ജറ്റ്സ് ഒക്കെ ഉപയോഗിക്കുന്ന ഒരു കറക്റ്റ് പോസ്ചറിലൊന്നും ഇരുന്നുകൊണ്ട് ഒന്നുമല്ല.
അല്ല, എപ്പോഴും ഇതാണ് ഒരു പൊസിഷൻ വരുന്നത്.
ഒന്ന് ഇത് കാരണം ഇത് ഒന്ന് ഇവരാരും കാണാതിരിക്കാനായിട്ട് ഇങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് ഇവരെന്താ ചെയ്യുന്നതെന്നുള്ളത് ഇൻ കേസ് ആരെങ്കിലും അതുവഴി പാസ് ചെയ്താലും they don't want അവരുടെ പ്രൈവസി ആയിട്ടുള്ള കാര്യങ്ങൾ. അവർ തെറ്റായിട്ടുള്ളതൊന്നും അല്ല ചെയ്യുന്നത്, എന്നാൽ തന്നെ ആരും കാണേണ്ട എന്നുള്ള രീതിയിലായി.
രാത്രിയൊക്കെ യൂസ് ചെയ്യുമ്പോൾ വെറുതെ വഴക്ക് കിട്ടണ്ടല്ലോ എന്നുള്ളൊരു
യെസ് യെസ്. അപ്പം അതിങ്ങനെ ഒളിച്ചു വെച്ച് ചിലരുണ്ട് ബെഡിൻ്റെ അടിയിൽ പിന്നെ ബ്ലാങ്കറ്റ് ഇട്ടിട്ട് അതിലിങ്ങനെ ഉറങ്ങുന്നത് പോലെ പ്രിട്ടൻഡ് ചെയ്ത് പേരൻസിനെ കളിപ്പിക്കാനായിട്ട് ചെയ്യുന്ന കുട്ടികളുണ്ടെന്നാണ് പറയുന്നത്.
അതൊക്കെ
അപ്പം എന്ന് പറഞ്ഞ പോലെ അപ്പം ഈ ഒരു ബാഡ് പോസ്ചറിലാണ്. അല്ലാതെ നമ്മളിപ്പോൾ ഒരു ഓഫീസിലിരുന്ന് നമ്മൾ ജോലി ചെയ്യുമ്പം ചെയറിലിരുന്നു നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ആ പോസ്ചറിൻ്റെ പ്രോബ്ലം വരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ബാഡ് പോസ്ചർ അങ്ങോട്ട് കുറേ നാൾ അങ്ങനെ ആവുമ്പോൾ നമ്മുടെ പിന്നെ ഷോൾഡർ പെയിൻ, അതുപോലെ തന്നെ പിന്നെ കൈവേദന, കൈത്തണ്ട് വേദന, അല്ലെങ്കിൽ ബാക്ക്, കഴുത്തിൻ്റെ വേദന, ഇതൊക്കെ വരും. അവർ പിന്നെ ജീവിതകാലം മുഴുവനും ഇതും കൊണ്ട് ജീവിക്കേണ്ടി വരും.
ജീവിക്കണം.
പിന്നെ വേറൊരു വലിയ ഒരു ഇതിൻ്റെ ഒരു ഡിഫക്റ്റ് അവർ പറയുന്നത് നമ്മുടെ ആ മോട്ടോർ സ്കിൽ ഡെവലപ്മെൻറ്റ് അത് റെഡ്യൂസ് ചെയ്യപ്പെടും. നമുക്കെല്ലാവർക്കും ഒരു മോട്ടോർ സ്കിൽ ഡെവലപ്മെൻ്റ് ഉണ്ട്.
യെസ്,
അതായത് നമുക്ക് കാര്യങ്ങൾ ഫിസിക്കലി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനും ഒന്ന് പോയി ഒന്ന് നടക്കാനും അല്ലെങ്കിൽ ഒരു പുറത്തേക്കൊക്കെ ഇറങ്ങി നേച്ചറുമായിട്ടൊന്ന് ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും അവർ നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ ഇൻട്രോവേർട്ട് എന്നുള്ള ആ ഒരു ലേബലിൽ അവരുടെ ആ മോട്ടോർ സ്കിൽ ഡെവലപ്മെൻറ്റ് അത് ഇതൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരും.
ഫിസിക്കലി, മെന്റലി.
പിന്നെ അവർക്ക് ഇതിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാതെ വരും, പുറത്തൊന്ന് പോകാനോ അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആ ചെറുപ്രായത്തിൽ തന്നെ അവർ നല്ല രീതിയിൽ വളരേണ്ട ആ പ്രായത്തിൽ തന്നെ അവരുടെ വളർച്ച മുരടിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് തന്നെ എന്ന് പറഞ്ഞാൽ അവർ വളരും, അവർ അങ്ങനെ മുരടിച്ച് അവർക്ക് പിന്നെ വളർച്ചയില്ലെന്നുള്ളതല്ല, അവർ വളരേണ്ട രീതിയിൽ വളരാതെ ഇതിൽ കൂടുതൽ അഡിക്റ്റഡ് ആകാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്.
ഉണ്ടാകുമ്പോഴേ ഉണ്ടാകുന്ന കുറേ സ്കിൽസ് നമ്മൾ അതിനെ പോളിഷ് ചെയ്യാത്തത് കൊണ്ട് തന്നെ അതൊന്നും യൂസ് ചെയ്യാൻ പറ്റാതെ അങ്ങനെ ഒരു രീതിയിൽ ജീവിക്കാം.
യെസ് യെസ് അല്ല, ഈ സ്കില്ല് മാത്രം ഇങ്ങനെ ഡെവലപ്ഡ് ആയിട്ട് ഇരിക്കും. ഇതാണ് വേറൊരു വലിയ. അപ്പോൾ ഇതിൻ്റെ psychological effects American psychological association അത് അവർ പറയുന്നത്, ഇത് ശരിക്കും പറഞ്ഞാൽ അഡിക്ഷനിലേക്കും കമ്പൾസീവ് ബിഹേവിയറിലേക്കും തീർച്ചയായിട്ടും പോകും. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് പ്രിലിമിനറി സ്റ്റേജ് കഴിഞ്ഞ് ഈ ഒരു സ്റ്റേജിൽ നിന്ന് കുട്ടികളെ അവരെ സ്ക്രീൻ ടൈം കുറയ്ക്കുകയും ഈ സോഷ്യൽ മീഡിയയോടുള്ള ഭയങ്കരമായിട്ടുള്ള ഈ പ്രതിപത്തി, കാരണം കുഞ്ഞുങ്ങൾക്ക് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ചില കൊച്ചു കുഞ്ഞുങ്ങളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഈവൻ ടീനേജേഴ്സോ അല്ല അത് മുതലുള്ളവർ പലതരത്തിലുള്ള ഇൻസ്റ്റാഗ്രാം, എനിക്ക് 4000 ഫോളോവേഴ്സ് ഉണ്ട്, അല്ല 2000 ഉണ്ട്, എനിക്കത് മെയിൻറ്റെയിൻ ചെയ്യണം, എത്ര അപ്രിസിയേഷൻ എനിക്ക് കിട്ടുന്നു, എത്ര കൊമൻസ് കിട്ടുന്നു, അതുപോലെ തന്നെ അതിനി എന്താ ചെയ്യേണ്ടത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇന്ന് ആ ഒരു കൾച്ചറിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ യുവജനങ്ങൾ മാറിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴേ ഇവർക്ക് എന്താ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇതൊരു കമ്പൾസീവ് ബിഹേവിയറിലേക്ക്, അഡിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ഇത് ചെയ്യുന്തോറും നമ്മുടെ ബ്രെയിൻ ഡോപ്പാമൈൻ, ആ പ്ലഷർ ഗിവിങ്, ആ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കുക, റിലീസ് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ അതിൻ്റെ അളവ് ഇങ്ങനെ കൂടി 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 വരുമ്പോൾ വീണ്ടും നമുക്കൊരു കമ്പൾസീവ് വേ, ഒരു ക്രേവ് ആയിരിക്കും. പിന്നെ അത് ചെയ്തില്ലെങ്കിൽ അവർക്ക് ഭയങ്കര റെസ്റ്റ്ലെസ്നെസ് ആണ്. അതാണ് ടെസ പറഞ്ഞത്, അവർക്ക് അത് നമ്മൾ ശീലമായി കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യാതിരിക്കുക എന്ന് പറയുന്ന അവരെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടാണ്.
ഒട്ടും പറ്റുന്നില്ല.
അപ്പം സയൻസ് പരമായിട്ടൊരു കാര്യം അഡിക്റ്റ് ആകുന്ന, അതിപ്പോൾ ഡ്രഗ് ആണേലും സോഷ്യൽ മീഡിയ ഗാഡ്ജറ്റ്സ് ആണേലും അല്ലെങ്കിൽ സ്ക്രീൻ ടൈം ആണേലും പോണോഗ്രഫി ആണേലും മദ്യമാണേലും എല്ലാം ബ്രെയിനിൽ നടക്കുന്ന പ്രോസസ്സ് മോർ ഓർ ലെസ് സെയിമാണ്. അപ്പോൾ സെയിം പ്രോസസ്സ് ഒരു ഡ്രഗിൽ അല്ലെ പോണോഗ്രഫിയിൽ അല്ലെങ്കിൽ മദ്യത്തിലൊക്കെ നടക്കുന്ന അതേ സെയിം പ്രോസസ്സ് ഇവിടെയും ബ്രെയിനിൽ നടക്കും. അപ്പോൾ ആ ഡോപ്പാമൈൻ്റെ അളവ് കൂടി കൂടുതൽ കൂടുതൽ വരുന്തോറും ഈ ഒരു കമ്പൾസീവ്നെസ്. അപ്പോൾ ഇതിനെയാണ് ഇൻ്റർനെറ്റ് അഡിക്ഷൻ ഡിസോർഡർ എന്ന് അമേരിക്കൻ സൈക്കോളജിക്കൽ അസോസിയേഷൻ വിളിക്കുന്നത്. അപ്പോൾ IAD, internet addiction disorder. അപ്പോൾ ഇവിടെ ഈ ഒരു സ്റ്റേജിലേക്ക് കുട്ടികൾ എത്തുമ്പോൾ അവർക്ക് ഈ ഡിവൈസസിനുമായിട്ട് ഡിസ്കണക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഇമ്പോസിബിളായിട്ട് വരും.
അങ്ങനെ പല കേസുകളുമുണ്ട്. എനിക്ക് പല കേസുകളും എൻ്റെ അടുത്ത് അവർ അതിന് എന്താ ചെയ്യേണ്ടതെന്ന് അഡ്വൈസ് ചോദിച്ച് വന്നിട്ടുണ്ട്. കാരണം അത് പിന്നെ ഒരു വളരെ ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷനാണ്. അപ്പോൾ അതിന് നമ്മൾ പിന്നെ ഒഫീഷ്യൽ അതിന് വേണ്ടതായ പ്രൊഫഷണൽ ട്രീറ്റ്മെൻറ്റും കൗൺസിലിങ്ങും ഒക്കെ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും.
ട്രീറ്റ്മെൻറ്റ് സാർ, അതുപോലെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, ഞാൻ ഫ്രണ്ട്സിൻ്റെയൊക്കെയും കുട്ടികളുടെയൊക്കെ നമ്മൾ ഡീൽ ചെയ്യുമ്പം ശ്രദ്ധിച്ചൊരു കാര്യം, ഇവരെപ്പോഴും ഈ ഫിംഗർ ടിപ്പിൽ ഇത് എന്തും ആക്സസ് ചെയ്യുന്ന ആള്.
ആ,
ഓക്കെ, വെറുതെ ഒരു ഫോണിൽ തൊട്ടാൽ ലൈറ്റ് തെളിയും, അതിനൊരു റെസ്പോൺസ് ഉണ്ട്. പക്ഷേ human responses are always late. ഇപ്പം അമ്മേ അമ്മേ എന്ന് ഒന്ന് വിളിക്കും, രണ്ട് വിളിക്കും, അമ്മ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. പക്ഷേ ഫോണിൻ്റെ റെസ്പോൺസ്, ടെക്നോളജി, ടാബും ഒക്കെ അത് വെരി ഫാസ്റ്റാണ്.
വെരി വെരി ഫാസ്റ്റ്.
അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കുട്ടികളിൽ അവർ പെട്ടെന്ന് അവർക്ക് ബോറടിക്കും, അവർക്ക് പെട്ടെന്ന് ഉത്തരം വേണം, റെസ്റ്റ്ലെസ് ആവും പെട്ടെന്ന്.
യാ, അത്
അങ്ങനെ ഒരു നേച്ചർ കണ്ടിട്ടുണ്ട്.
അവരുടെ ഒരു ക്ഷമ നശിക്കുന്ന ഒരു സമയം,
ട്രാവൽ ചെയ്യുമ്പോൾ ആണെങ്കിൽ പോലും ഒത്തിരി സമയം ട്രാവൽ ചെയ്താൽ എനിക്ക് ബോറടിക്കുന്നു, എനിക്ക് ഇത്രയും നേരം വണ്ടിയിൽ ഇരിക്കാൻ പറ്റുന്നില്ല,
യാ
പേഷ്യൻസ് ഇല്ലാത്ത
യാ
പേഷ്യൻസ് ഇല്ല.
കുട്ടികളായിട്ട് ഹൈപ്പർ ആക്റ്റീവായിട്ട്, അത് വളരെ കറക്റ്റാണ്.
അങ്ങനെ
കുട്ടികൾ ഹൈപ്പർ ആക്റ്റീവായിട്ട് മാറുന്നുണ്ട് പെട്ടെന്ന് റെസ്പോൺസ് കിട്ടിയില്ലെങ്കിൽ.
യാ.
അങ്ങനെ ഒരു
എനിക്ക് തോന്നുന്നു ടീച്ചറിന്റെ വിദഗ്ധമായൊരു കണ്ടുപിടുത്തം തന്നെയാണത്.
അത് വളരെ കറക്റ്റാണ്. ഒരു ക്ലാസ്സിൽ 66 കുട്ടികളുണ്ടെങ്കിൽ 66 കുട്ടികളും ഹൈപ്പർ ആയിട്ടുള്ള കുട്ടികളായിരിക്കും ഇന്നത്തെ ഒരു കാലത്ത്. മീൻസ് എന്തെങ്കിലും ഒരു തരത്തിൽ അവരിങ്ങനെ
ഒരു ഹൈപ്പർ ആക്ടിവിറ്റിയുടെ എന്തെങ്കിലും സയൻസ് കാണിക്കുന്നത്,
എന്തെങ്കിലും ഒരു കാണിച്ചുകൊണ്ടേയിരിക്കുന്ന ക്ലാസ്സുകളൊക്കെ ഉണ്ട്. അപ്പം അല്ലാത്ത കുട്ടികളുണ്ട്, പക്ഷെ അത് വളരെ ചുരുക്കമാണ്. അത് അവരുടെ ജനറേഷന്റെ വ്യത്യാസമാണ്. പിന്നെ ഈ നമ്മുടെ
പിന്നെ ഇതിൻ്റെ ഈ അതിപ്രസരം കാരണം ടെസ, നിങ്ങൾ പറഞ്ഞത് വളരെ കൃത്യമാണ്.
ഇതിന്റെ ഒരു അതിപ്രസരം.
കാരണം നമ്മൾ TheologyOfTheBodyയിൽ അതിനെ വിളിക്കുന്നത് നമ്മുടെ ഒരു ഫാസ്റ്റ് ഫുഡ് കൾച്ചറാണല്ലോ, ഫാസ്റ്റ് ഫുഡ്. അപ്പം നമ്മൾ വീട്ടിലെ ഫുഡിനെക്കാട്ടിലും ഫാസ്റ്റ് ഫുഡ് ഇന്ന് പിള്ളേർ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ പട്ടണങ്ങളിലൊക്കെ ജീവിക്കുന്നവർക്ക് വീട്ടിലത്ര രുചികരമായിട്ടുള്ള കാര്യം ഉണ്ടാക്കി കൊടുത്താലും അവർക്ക് ഫാസ്റ്റ് ഫുഡിനോടൊരു പ്രത്യേക താല്പര്യമാണ്. ഇന്ന് ഫാസ്റ്റ് ഫുഡെന്ന് പറഞ്ഞാൽ ഇമ്മീഡിയറ്റ്, ഇപ്പം ഡ്രൈവ് ത്രൂവും ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ആഗ്രഹിക്കുന്ന ഉടനെ അങ്ങോട്ട് പോയി ഇപ്പോൾ ഓർഡർ കൊടുത്തു, സാധനം വന്നു, മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു കൾച്ചർ, ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് നമ്മുടെ മനസ്സിലുള്ളത്. അപ്പോൾ ഇപ്പോൾ പേരൻസ് ആണെങ്കിലും അവരെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, അതിൻ്റെ ഇടയ്ക്ക് റെസ്പോൺസ് അവർക്ക് കൊടുക്കാൻ പറ്റിയെന്ന് വരികയില്ല. പക്ഷേ എന്നാലും ഇവർ ചിന്തിക്കുന്ന എന്താണ്, they are neglecting. പിന്നെ അതിൻ്റെ പേരിൽ വേറൊരു തരത്തിലുള്ള ഡിപ്രഷൻ, ആ പേരൻസ് എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, ഓ I also, ഞാനും അവരെ മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് നമ്മൾ വിചാരിക്കുന്നതിലും വ്യത്യസ്തമായിട്ടുള്ള റൂട്ടിലേക്ക് ഇത് പോകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ അഫക്റ്റ് ചെയ്യുന്ന എന്താണെന്നറിയാം, പിന്നെ ഇങ്ങനെയുള്ള കുട്ടികൾ. അപ്പം നമ്മൾ വിചാരിക്കും ഈ പിന്നെ എന്താണ് ഇവർ ഇത്രയും നേരം സ്ക്രീൻ ടൈമിൽ ഇരിക്കുമ്പോൾ ഇവരുടെ അറ്റൻഷൻ സ്പാൻ വർദ്ധിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഓപ്പോസിറ്റാണ് നടക്കുന്നത്. അത് പിന്നെ സയൻസ് പറയുന്നത് ഇവരുടെ അറ്റൻഷൻ സ്പാൻ ഏറ്റവും ഷോർട്ടാവും, മിനിമം ആവും പിന്നെ. അപ്പോൾ അവർക്ക് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ എന്തുകൊണ്ടാണ് റീലൊക്കെ അല്ലെങ്കിൽ വിത്തിൻ 1 മിനിറ്റ് നമ്മളിപ്പം സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാലും 30 seconds ആണ് സ്റ്റാൻഡേർഡ്.
30 seconds.
കൂടിപ്പോയാൽ ഒരു പത്തോ 1 മിനിറ്റ് വരെ പോകത്തില്ല, അതിലുള്ളിൽ നിൽക്കണം.
1 മിനിറ്റ്.
അപ്പോൾ ഇതെന്താണ് ക്വിക്ക് ക്വിക്ക് 30 സെക്കൻഡ്സ് എന്ന് പറയുമ്പോഴത്തേന് തീർന്നു. അവരുടെ അറ്റൻഷൻ സ്പാൻ അത്രേ കിട്ടുന്നുള്ളൂ.
അറ്റൻഷൻ സ്പാൻ മാത്രമല്ലെന്ന് തോന്നുന്നു സാർ, ഇവരുടെ മൂഡ്, ഇമോഷൻസ് ചേഞ്ച് ചെയ്യുകയാണ്.
യെസ്
ഒരു ഹാപ്പി ആയിട്ടുള്ള റീല് കാണുന്നു, നെക്സ്റ്റ് 30 സെക്കൻഡ്സിൽ സ്വൈപ്പ് ചെയ്യുന്നു, പിന്നെ ഒരു സാഡ് സാധനം കാണുന്നു.
യെസ് യാ
ഇതൊക്കെ അപ്പം നമ്മുടെ മൂഡ് ഇങ്ങനെ ഓക്കെ ഹാപ്പി, പിന്നെ പെട്ടെന്ന് തന്നെ സാഡ്, ആംഗ്രി, ഇതിലേക്ക് ഇങ്ങനെ ചേഞ്ച് സ്വിച്ച് ചെയ്തുകൊണ്ടിരിക്കുക പെട്ടെന്ന് പെട്ടെന്ന്. അപ്പം അങ്ങനെ ഒരു ചേഞ്ചും കൂടെ പിള്ളേരിലേക്ക് ഇത് എത്തുന്നുണ്ട്.
അത് എത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ബാഡ് എഫക്ട്സ് നമ്മൾ കാണുന്നത് കുഞ്ഞുങ്ങളുടെ അക്കാഡമിക് പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ, ചില കുട്ടികൾ പേരൻസ് പറഞ്ഞു കേട്ടിട്ടില്ലേ, പഠിക്കാൻ ഇരുത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് ആൾ ഭയങ്കര ഡിസ്റ്റർബ്ഡാണ്. തീരെ കൊച്ചു കുഞ്ഞുങ്ങൾ they are അവരുടെ ഒരു പ്ലേഫുൾ നേച്ചർ, അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഇപ്പം പ്രായമുള്ളവർ പോലും കുട്ടികളെ ടീനേജേഴ്സ് ആണെങ്കിലും അവർ പഠിക്കാനിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ വരിക, അവർ ഡിസ്ട്രാക്റ്റഡ് ആണ്. കാരണം എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അവരുടെ അറ്റൻഷൻ സ്പാൻ അത്രേ അവർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. 10 മിനിറ്റ് അല്ലെ 15 മിനിറ്റ് പഠിച്ചു കഴിയുമ്പോഴത്തേക്കിന് നാച്ചുറലി they are distracted. അവർക്ക് പിന്നെ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അത് ഈ ഒരു തരത്തിൽ നമ്മൾ ഈ സ്ക്രീൻ ടൈം അല്ലെ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ പ്രവണതയുള്ള കുഞ്ഞുങ്ങളാണേൽ അവരിങ്ങനെ ഫ്ലിക്കർ ചെയ്യുന്നത് പോലെ മാറിക്കൊണ്ടിരിക്കുക അവരുടെ മനസ്സ്. അപ്പോൾ അത് ഡോക്ടേഴ്സ് പറയുന്ന ഒരു വലിയ ഒരു ബാഡ് എഫക്റ്റാണ്. അക്കാഡമിക് സെറ്റിങ്ങിലൊക്കെ അവർക്കൊരുപാട് പ്രോബ്ലംസ് അതുകൊണ്ടുണ്ടാകാം.
ബുദ്ധിമുട്ടുകൾ.
പിന്നെ ഇതിൻ്റെ ഫലമായിട്ട് പിന്നെ ഡോക്ടേഴ്സ് പറയുന്ന അവർ പറയുന്ന വേറൊരു കാര്യം, ഈ സോഷ്യൽ ആൻസൈറ്റിയും ആൻഡ് ലോൺലിനെസ്സും ഇവർക്ക് ഒരുപാട് കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് സൈക്കോളജിക്കലി.
കറക്റ്റാണ്.
സോ they feel, കാരണം എന്താണെന്നറിയാം, അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ വിചാരിക്കും ഈ സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് ആളുകളെ ഇവർ കണക്റ്റഡ് ആവുമല്ലോ. നോ, ഞാൻ പണ്ടൊരു നോവലായിരുന്നു തോന്നുന്നു ഞാൻ വായിച്ചത് ഓർക്കുന്നു, ആൾക്കൂട്ടത്തിൽ തനിയെ. എനിക്ക് പഴയ ജനറേഷനിലുള്ളവർക്ക് ആൾക്കൂട്ടത്തിൽ തനിയെ.
ആൾക്കൂട്ടത്തിൽ തനിയെ.
അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ നമ്മളൊരു ക്രൗഡിനകത്താണേ പോലും they feel lonely.
Finally they feel lonely. ഇനി
അതവരെ എൻജോയ് ചെയ്യുന്നുണ്ട്.
ചാറ്റ് ചെയ്തുകൊണ്ട് ചിലപ്പം ഇതിങ്ങനെ ചാറ്റ് ചെയ്തുകൊണ്ടായിരിക്കും ഇരിക്കുന്നത്. The moment ആ ചാറ്റ് തീരുമ്പോഴേ psychologically they feel an emptiness. ഓ, തീർന്നു പോയല്ലോ. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലേ? അപ്പം ഈ ഒരു ഇതുമൂലമുള്ള ഒരു സോഷ്യൽ അൻസൈറ്റിയും ഒരു ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട്. അപ്പോൾ ഇതിനെ അവർ FOMO ആണ് പറയുന്നത്. അപ്പം ഈ ഒരു സ്ഥിതിവിശേഷത്തെ social anxiety and fear of missing out, ഈ ഒരു അവസ്ഥയിലേക്ക് കുഞ്ഞുങ്ങൾ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ വിചാരിക്കും ഇവർ ഒരുപാട് വലിയ വലിയ കാര്യങ്ങളല്ലേ, ഇത്രയും ഫോളോവേഴ്സൊക്കെ ഉണ്ട്, ഇവരുമായിട്ടൊക്കെ കണക്റ്റഡാണ്, എല്ലാം അവസാനം ഒരു എംറ്റിനെസ്സിലേക്ക് പോകും. അവരിൽ തന്നെ വീണ്ടും ആ ഒരു ലോൺലിനെസ്, ആ ഒരു അൻസൈറ്റി അത് അവർക്ക് കൂടി വരുത്തേ ഉള്ളൂ, ഒരിക്കലും കുറയുകയില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ അവരിപ്പോൾ ഓൺലൈനിൽ ഫോളോവേഴ്സൊക്കെ ഉണ്ട്. ഓ, ഇന്ന് 10 പേരെ എനിക്ക് ലൈക്ക് തന്നുള്ളൂ.
ലൈക്ക് ചെയ്തുള്ളൂ.
പിന്നെന്താ വരുന്നത്? സോഷ്യൽ ഡിപ്രഷൻ, അതും ഇതിൻ്റെ ഭാഗമാണ്. പിന്നെന്താ വരുന്നത്? കുറേ ആളുകൾ ബാഡ് കമൻസ് ഇട്ടു. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ശരിക്കും പറഞ്ഞാൽ അവരെ ഒരു സൈക്കിക്കാക്കുന്ന തലത്തിലേക്ക് ഇത് നമ്മൾ ഇതിൻ്റെ അതിപ്രസരം, ഞാൻ പറയുന്നത് നോർമൽ കേസുകളല്ല, ഇതിനകത്തിൽ അങ്ങേ അറ്റം അവർ അതിനകത്തിലേക്ക് മുഴുകി ജീവിക്കുന്ന ആളുകളുടെ, അത് ചെറുതായിട്ട് തുടങ്ങിയ ഏത് അഡിക്ഷനും ആരംഭത്തിലെ എങ്ങനെയാണ് തുടങ്ങുന്നത്? ഇപ്പം ഒരു മദ്യപാനിയുടെ കാര്യം എടുത്ത് നോക്കിയോ, ഞാൻ അഡിക്ഷനെ കുറിച്ച് പറയുമ്പോൾ ആ മദ്യപാനി ആദ്യം പോയി ഒരു ബോട്ടിൽ മുഴുവനും വാങ്ങിച്ചുകൊണ്ട് വന്ന് കുടിച്ചിട്ടാണോ സ്റ്റാർട്ടിങ്?
അല്ല,
സ്റ്റാർട്ടിങ് ചെറിയ രീതിയിലാണ്. പിന്നെ നോക്കുമ്പോൾ അല്പം കൂടെ അത് അതിൻ്റെ ഇത് കൂട്ടാൻ തുടങ്ങും, പെഗ് അതിൻ്റെ അളവ് കൂട്ടാൻ തുടങ്ങും. പിന്നെ ഒരു അല്പം കൂടെ, എല്ലാം ഒരു രസം, ഇച്ചിരി കൂടെ കൂട്ടിയാൽ രസമുണ്ട്, അല്പം കൂടെ കൂട്ടിയാൽ രസമുണ്ട്. അങ്ങനെ പോയി പോയിട്ടാണ് പിന്നെ ഒരു ബോട്ടിൽ മുഴുവനും അവർ കുടിച്ചു കഴിഞ്ഞാലും അവർക്ക് പിന്നെ എന്താണ് തോന്നുന്നത്? അപ്പോൾ അവിടെയാണ് നമ്മുടെ ഡോപ്പമൈൻ്റെ എഫക്റ്റ്. നമ്മൾ അത് പ്രത്യേകമായിട്ട് ആ ന്യൂറോണിൻ്റെ ആ കണക്ഷൻ്റെ ആ ഒരു എഫക്റ്റ് പറയുന്നത്. ബ്രെയിൻ മെസ്സേജ് തരുന്ന, ഓ നിനക്ക് കാര്യമായിട്ടൊന്നും ഒരു എഫക്റ്റ് ഇല്ല, കുറച്ചും കൂടെ വേണം, കുറച്ചും കൂടെ വേണം, അന്നേരം നിനക്ക് കുറച്ചും കൂടെ പ്ലഷർ തരാം. അതാണ് പ്ലഷർ ഗിവിങ് ഹോർമോൺ എന്ന് പറയുന്ന ഡോപ്പാമൈനെ ഞാൻ അങ്ങനെയാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ തരത്തിലാണ് അഡിക്ഷനിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ അഡിക്ഷനും അങ്ങനെയാകുന്നത്. അപ്പോൾ ചില കുട്ടികളൊക്കെ, നിങ്ങൾ കൊച്ചു കുട്ടികളാണേലും എനിക്കറിയില്ല നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന്, അവർ ഈ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് അവരുടെ ആ ഇൻട്രസ്റ്റ് ഏതെങ്കിലും തരത്തിൽ ആ ഫോൺ മാറ്റി കഴിയുമ്പോഴത്തേക്കിന് ആ പിള്ളേർ വയലൻ്റ് ആകും, വളരെ അഗ്രസീവായിട്ട് ബിഹേവ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. കാരണം അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല അത്.
സത്യമാണ്.
അപ്പോൾ ഈ ഒരു അവസ്ഥ നമ്മൾ നോക്കുക, social anxiety and fear of missing out നമ്മൾ പ്രത്യേകമായിട്ട്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ depression and low self esteem. ഞാൻ ഇൻട്രോവേർട്ടാണ്, ഓ ഞാൻ ഒരു വലിയ കഥയൊന്നും ഇല്ലാത്ത ആളാണ്, എനിക്കിനി സോഷ്യലി വലിയ ഒരു മിങ്കിളിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ആ ലോ സെൽഫ് എസ്റ്റീം ഇതിൻ്റെ ഫലമായിട്ട് കിട്ടുന്ന. പിന്നെ പറഞ്ഞ പോലുള്ള പലതരത്തിലുള്ള ഡിപ്രഷൻ, സൈബർ ബുള്ളിയിങ്, അതിനാണ് നമ്മൾ ഇതിന് പറയുന്നത്. നമുക്കിപ്പം വായി തോന്നുന്നെല്ലാം പിന്നെ വിളിച്ചു പറയാനുള്ള ഇതുണ്ട്.
വിളിച്ചു പറയാനുള്ള ഒരിടമാണ്.
അപ്പം നമ്മൾ ഏതെങ്കിലും തരത്തിൽ ആളുകൾ സൈബർ ബുള്ളിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കമ്പയർ ചെയ്യുമോ, എന്നെപ്പോലുള്ള ഒരാൾ അവർക്ക് അങ്ങനെ ഇതില്ലല്ലോ, അല്ലേ അവർക്ക് ഇത്രയും ഫോളോവേഴ്സ് ഉണ്ടല്ലോ, എനിക്ക് ഇത്രയും ഇല്ലല്ലോ. ഇതിനെയാണ് സോഷ്യൽ ഡിപ്രഷൻ അല്ലെ സൈബർ ബുള്ളിങ്ങിന് എന്ന് പറയുമ്പോഴത്തേക്കിന് ഇന്ന് വാ തുറന്ന് ചിലപ്പോൾ തെറിയായിരിക്കും പറയുന്നത് ആളുകൾ, അവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളായിരിക്കും. ഇതെല്ലാം ഒരു ഡിപ്രഷനിലേക്ക് ഇവരെ കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്.
സർ, നമ്മുടെ ടൈം is up, നമ്മുടെ ടൈമർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് നമുക്കൊരു ചെറിയ പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കാം അല്ലേ?
യെസ്, തീർച്ചയായിട്ടും. സർവശക്തനായ ദൈവമേ, ഈ സമയം വളരെ ഫലപ്രദമായി വിനിയോഗിക്കാൻ ഞങ്ങൾക്ക് അവസരം തന്നതിന് അങ്ങയോട് നന്ദി പറയുകയാണ്. ഞങ്ങളിവിടെ പങ്കുവച്ച എല്ലാ കാര്യങ്ങളും വരും തലമുറയ്ക്ക് കൂടി ഉപകാരപ്രദമാകുന്ന വിധത്തിൽ ഞങ്ങളുടെ കുട്ടികളുടെ ഇടയിലേക്ക് അവരെ സ്വാധീനിക്കുന്ന വിധത്തിൽ ഉപയോഗിക്കാൻ സമൂഹത്തിന് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരത്താൽ വിവേകത്തോടെ കുട്ടികളെ വളർത്തിയെടുക്കുവാനും സാമൂഹിക തിന്മകളിൽ നിന്ന്, സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗത്തിൽ നിന്ന് കുട്ടികളെ മാറ്റി നിർത്താനും സമൂഹത്തിനും സഭയുടെ വിശ്വാസ ജീവിതത്തിനും കഴിയട്ടെ എന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ആമേൻ.
ആമേൻ.
ഒരു ജനല് അത് നല്ലപോലെ അടച്ചു കിടക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. അറിയാതെ അതിൻ്റെ കുറ്റിയൊന്ന് തുറന്നുപോയി. പിന്നെ പതുക്കെ ഒരു കാറ്റടിച്ചപ്പോൾ അത് കുറച്ചുകൂടെ തുറന്നു. പിന്നെ അത് വല്ലാതെ തുറന്നു കിടന്നു. ഇതുപോലെ തന്നെയാ നമ്മുടെ മനുഷ്യ മനസ്സും. എപ്പോഴെങ്കിലും ആ കുറ്റി ഒന്ന് തുറന്നു പോയാൽ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പോയെന്ന് വരും നമ്മുടെ കുഞ്ഞുങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ സ്ക്രീൻ ടൈമിൻ്റെ കാര്യത്തിൽ വളരെയധികം കോഷ്യസ് ആകേണ്ടിയിരിക്കുന്നു നമ്മൾ ഓരോരുത്തരും. വളർന്നു വരുന്ന ഒരു നല്ല തലമുറയെ നമുക്ക് വാർത്തെടുക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സ്ക്രീൻ ടൈം പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക. മറ്റ് ഓഫ്ലൈൻ കളികളും ഗെയിംസും ഒക്കെ അവർക്ക് വേണ്ടി ഒന്ന് ഓർഗനൈസ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് റെഡ്യൂസ് ചെയ്യുക. അവരുടെ ബുദ്ധിയും അവരുടെ കഴിവും അവരുടെ ചിന്തകളും വളരട്ടെ, പറക്കട്ടെ. ലോകത്തിൽ ചിറക് വിരിച്ച് ജീവിക്കാൻ അവരെ ഓരോരുത്തരെയും നമുക്ക് അനുവദിക്കാം. അവരെ ഓരോരുത്തരും അതിനുവേണ്ടി നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. TOBയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. പ്രാർത്ഥനയിലായിരിക്കാം. നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങളെ എഴുതി അറിയിക്കാൻ മറക്കേണ്ട. ഞങ്ങളുടെ ഇമെയിൽ അഡ്രസ് info@tob4life.org.